എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അധികം ആൾക്കാരും കണ്ടില്ല കേട്ടോ. ആ എന്നാലും സാരില്ല, യൂട്യൂബ് റെക്കമെൻഡേഷനിലൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ നമ്മുടെ കാര്യം, നമ്മളിടുന്ന വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണല്ലോ അവരിലേക്ക് അവരത് കാണുള്ളൂ. യൂട്യൂബിനെ കുറ്റം പറയണില്ല, യൂട്യൂബ് റെക്കമെൻഡേഷനിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ആൾക്കാരും കണ്ടിട്ടില്ല. അത് നമുക്ക് സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ മനസ്സിലാവും, I T സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ മനസ്സിലാവും റെക്കമെൻഡേഷനിൽ പോയിട്ടുണ്ട്, പക്ഷെ ആൾക്കാർ കണ്ടില്ല. ചില വീഡിയോ കാണും, ചിലത് കാണില്ല. നമ്മുടെ ഭാഗ്യം നമ്മുടെ നിർഭാഗ്യം എന്ന് പറയാം. യൂട്യൂബിൽ നമ്മൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യണത് പല ആൾക്കാരും ചിലർ നേരമ്പോക്കിന് വേണ്ടി, ഞാനൊക്കെ ആദ്യം അങ്ങനെയായിരുന്നു. പിന്നെ നമുക്കതിന് ക്യാഷ് കിട്ടുമെന്ന് മനസ്സിലായി. എല്ലാവർക്കും രൂപ ആവശ്യമുണ്ട്. സ്വന്തമായിട്ട് നമുക്ക് സമ്പാദിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ സ്വന്തമായ രൂപ സമ്പാദിക്കണം നല്ലതാണ്. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിച്ചൊരു വീഡിയോ ഇടുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ചില ആൾക്കാർക്കത് മനസ്സിലാവില്ല, അവർ കളിയാക്കും, നിങ്ങൾ യൂട്യൂബിൽ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്ത് വെറുതെ കോമാളിത്തരം കാണിക്കണമെന്നൊക്കെ പറയും. നമ്മളപ്പം ഓരോ ഒരു ചെറിയ ഏണിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത്. നമുക്ക് എന്തെങ്കിലും ഒരു സമ്പാദ്യം, അല്ല നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, സമ്പാദ്യമല്ല കേട്ടോ, സമ്പാദിച്ച് വെക്കാനല്ലോ. ഓരോ ചില ആൾക്കാരൊക്കെ അതിന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യണേ. പക്ഷേ എന്നെപ്പോലെ സാധാരണ ആൾക്കാരൊക്കെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി ചെയ്യണതാണ്. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാനങ്ങനെ പറയാൻ ഇങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, അടുത്തിടെ ഞാനൊരു വീഡിയോ കാണാനിടയായി. നമുക്ക് യൂട്യൂബ് റെക്കമെൻഡേഷനിൽ ഓരോ വീഡിയോ അങ്ങനെ ഇടുമല്ലോ, അങ്ങനെ ഒരു വീഡിയോ കാണാനിടയായി. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. വളരെ ചെറുപ്പക്കാരിയായിട്ടുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. എങ്ങനെ മരിച്ച് എനിക്കറിയില്ല, എന്തായാലും മരിച്ചുപോയി. ചെറിയൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ ചാനൽ എന്ന് വെച്ചാൽ അത്ര അധികം റീച്ചൊന്നും ഇല്ലാത്ത ചാനലായിരുന്നു, ഷോർട്ട് വീഡിയോ ഒക്കെ അധികം ഇട്ടിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇപ്പോൾ എന്താ സംഭവിച്ചത്, എൻ്റെ ഹസ്ബൻഡ് എന്ത് പറ്റിയെന്ന് ഞാൻ കുട്ടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ നന്നായിട്ട് റെക്കമെൻഡേഷനിലൊക്കെ പോയി നന്നായിട്ട് വൈറലായി. ആ കുട്ടിക്ക് പെട്ടെന്ന് കുറേ സബ്സ്ക്രൈബേഴ്സും കൂടി, ആ കുട്ടിക്ക് നല്ല വ്യൂസ്, പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആയി ആ കുട്ടിക്ക്. അപ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷം തോന്നിയിട്ട് ഞാൻ പെട്ടെന്ന് ആ കുട്ടിയുടെ വീഡിയോ കണ്ടു, പഴയ കുറേ വീഡിയോകളൊക്കെ എടുത്ത് കണ്ടു, ഷോർട്സ് എല്ലാം കണ്ടു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കാർക്കും രൂപ കൊടുത്ത് സഹായിക്കാൻ പറ്റില്ല, പക്ഷെ എല്ലാവർക്കും നെറ്റ് ഉണ്ട്, എല്ലാവർക്കും ഇപ്പോൾ വൈഫൈ ഉണ്ട്, നെറ്റ് ഉണ്ട്. അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ചെറിയ എന്തോ ഒരു ശബ്ദം, കാരണം പൂച്ചകൾ പുറത്ത് കിടന്ന് കളിക്കണ്ടേ. നമുക്ക് മറ്റു, അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെറിയൊരു സഹായം എപ്പോഴും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നമുക്ക് പൈസയായിട്ട് കൊടുക്കാൻ പറ്റില്ല, പക്ഷെ ഇങ്ങനെ ഇത് ചെയ്യണോടുകൂടി യൂട്യൂബിൽ നിന്ന് അവർക്ക് വരുമാനം കിട്ടും. അവർ കണ്ട് പെട്ടെന്ന് മോണിറ്റൈസായി, പെട്ടെന്ന് എന്തൊരു സന്തോഷമാണെന്ന് അറിയാം. അപ്പോൾ ആ കുട്ടിയുടെ സന്തോഷത്തിൽ ഞാനും നമ്മളെ ഓരോരുത്തരും ഇത് കാണുന്നവരെല്ലാവരും അതിൽ പങ്കുചേർന്ന് കമൻ്റ് എല്ലാം ഇട്ടപ്പോൾ ആ കുട്ടിക്കും വലിയ സന്തോഷം. ഒരു ചെറിയ കുട്ടിയിട്ടിട്ട് ആ കുട്ടിക്ക് ജോലിക്ക് പോകാനായിട്ട് പറ്റില്ല, അപ്പോൾ വളരെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അത് അതുമല്ല ഈ ഭർത്താവ് മരിച്ചിരിക്കണ വിഷമം, അങ്ങനെ എല്ലാം കൂടി. പക്ഷെ അതൊന്നും കാണിക്കാതെ ആ കുട്ടി നല്ല മുന്നോട്ട് പോവുകയാണ്. കാരണം ദുഃഖിച്ചിരിക്കാൻ പറ്റില്ലല്ലോ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. ആ കുട്ടിയെ വളർത്തി വലുതാക്കി എടുക്കണം, അതിന് വിദ്യാഭ്യാസം കൊടുക്കണം. അപ്പൊ ചില ആൾക്കാർ പറയും, ഭർത്താവ് മരിച്ചിട്ട് നീ ഇങ്ങനെ സന്തോഷിച്ചിരിക്കണം. പക്ഷെ ആ കുട്ടിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ. ജോലി എന്ന പോലെ ആ കുട്ടി അത് കൊണ്ടുപോവാണ്. പോയി ജോലി ചെയ്യാനായിട്ട് ചെറിയ കുട്ടിയെ വെച്ച് ബുദ്ധിമുട്ടാണ്. വീഡിയോകളൊക്കെ ആകുമ്പോൾ വീട്ടിലിരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എടുത്ത് അത് ഇടാനായിട്ട് സാധിക്കും. അതാണ് ആ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കുട്ടിയല്ല, പലരും പല പെൺകുട്ടികളും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുറച്ച് പ്രായമായ ആൾക്കാരാണെങ്കിലും അവർക്കൊരു സ്വന്തമായ ഏണിങ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. മറ്റുള്ളവരെ മക്കളെ ആശ്രയിക്കാതെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മിക്കവരും ചെയ്യണത്. എന്നെപ്പോലത്തെ ആൾക്കാരൊക്കെ അതിനുവേണ്ടി ചെയ്യണതാണ്. പക്ഷെ എനിക്ക് മോണിറ്റൈസേഷൻ ആയേക്കാളും സന്തോഷം, എനിക്ക് പിൻ നമ്പർ വന്നതിനേക്കാൾ സന്തോഷം ആ കുട്ടിക്ക് അത് കിട്ടിയപ്പോൾ എനിക്കുണ്ടായി. കാരണം എന്താ വെച്ചാൽ ആ കുട്ടി എത്ര ഒരു ദുഃഖത്തോടെയാണെന്നറിയോ ആ ഒരു വീഡിയോ ഇട്ടത്. അപ്പൊ പെട്ടെന്ന് കുറേ പേരത് കണ്ടു. അപ്പൊ നല്ലവരായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് എന്നാണ് അതിൽ നിന്ന് തെളിഞ്ഞത്. അപ്പൊ അത് നിങ്ങളോട് അതിനോടൊരു നന്ദിയും കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അവർ ചിലർ അറിയണില്ല. ഞങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഉപകാരം ഉണ്ടാവുന്ന ചില ആൾക്കാർക്ക് മനസ്സിലാവാണ്ട് ചിലർ കാണുന്നത്, കുറേ പേര് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ചെയ്യണ ആ ഒരു പുണ്യപ്രവൃത്തിയും കൂടിയാണ് ഈ യൂട്യൂബിൽ വീഡിയോ കാണുന്നത് എന്ന് ഞാൻ പറയുകയാണ്. അപ്പം നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും, തമാശയായിട്ട് തോന്നണ്ട കേട്ടോ. കാരണം നിങ്ങൾ കാണുന്ന ഓരോ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഒരു പത്ത് രൂപ, ഇരുപത് രൂപ അല്ലെങ്കിൽ ഒരു ഡോളർ അങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. അത് ചില ആൾക്കാർ മനസ്സിലാക്കണില്ല. അപ്പം നിങ്ങൾ പരസ്യത്തോടു കൂടി കാണുകയാണെങ്കിൽ മാത്രമാണ് കേട്ടോ ആൾക്കാർക്ക് ഉപകാരമുള്ളൂ. അല്ലാതെ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് ഓടിപ്പോയിട്ട് കാര്യമില്ല. അപ്പോൾ ആൾക്കാർക്ക് ഉപകാരം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കുറച്ചെങ്കിലും കാണുക, സ്കിപ്പ് ചെയ്യാതെ പരസ്യത്തോടു കൂടി ഒന്ന് കാണുക. ഒരു കുറച്ച് സെക്കൻഡേ ഉണ്ടാവുള്ളൂ പരസ്യം, അത് കണ്ടെന്ന് വെച്ചാൽ എന്താ ഒരു കുഴപ്പം. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സ് എല്ലാവരും എല്ലാവർക്കും ഉണ്ടാവണം. ഒരു ഒരുപാട് കഷ്ടപ്പെടേണ്ട, ലക്ഷക്കണക്കിന് രൂപ കൊടുക്കണ്ട. ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റോ ഒരു വീഡിയോ കണ്ടെന്ന് വെച്ചാൽ എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ? നിങ്ങളത് ഈവണൊന്ന് ഓഫാക്കി, അല്ല ഓഫാക്കി ഓഫാക്കിയല്ല ഓണാക്കി എങ്കിലും വെച്ചിട്ട് നിങ്ങളവർ പറഞ്ഞാൽ കേട്ടാലും മതി. അപ്പോൾ നിങ്ങൾ അപ്പോഴും നിങ്ങൾക്കൊരു ഉപകാരമാണ് ചെയ്യണത്. നിങ്ങൾ മെനക്കെട്ടിരുന്ന് ഇത് എല്ലാം കേട്ട് കണ്ട് ഇതാവണമെന്ന് പറയണില്ല. നമ്മൾ അവർ ഓണാക്കി വെച്ചിട്ട് നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ ഒന്ന് കേട്ടാലും മതി. അത് മറ്റുള്ളവർക്ക് വളരെയധികം ഒരു ഉപകാരമായി അവരുടെ ജീവിത മാർഗമായിട്ടത് മാറുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. എനിക്കത് വളരെ സന്തോഷം എന്ന് വെച്ചാൽ വളരെ വളരെ സന്തോഷമായി. ആ കുട്ടി ഇനിയും ഉന്നതികളിൽ എത്തട്ടെ, ആ കുട്ടിക്ക് പെട്ടെന്ന് രൂപയൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നാലഞ്ച് വർഷമായി ഞാനിതിലേക്ക് വന്നിട്ട് എനിക്ക് ഇതുവരെ വളരെയധികം ഇതൊന്നും കിട്ടിയിട്ടില്ല. മോണിറ്റൈസേഷനായി ക്യാഷ് കുറേശ്ശെ വരുന്നുണ്ടെന്നല്ലാതെ വലിയൊരു കാര്യങ്ങളൊന്നും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും എനിക്കതൊരു സന്തോഷമേ ഉള്ളൂ. ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാനായിട്ടൊരു മീഡിയ എന്ന നിലയിൽ നമുക്ക് ഒരു സാമൂഹ്യ മാധ്യമത്തിൽ കൂടി വന്ന് പറയാൻ നമുക്ക് സാധിക്കണ്ടല്ലോ. അത് നമുക്ക് യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ടാണല്ലോ. അത് വളരെയധികം സന്തോഷം. ഇനി പത്ത് പേര് കണ്ടാലും അവരിത് കണ്ടിട്ട് ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പം എല്ലാവരും അതുപോലുള്ള ആൾക്കാരെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെ ചെറിയ ചെറിയ ഉപകാരങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുപാട് രൂപ മുടക്കി ചെയ്യാനായിട്ട് ആർക്കും പറ്റും. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു കഷ്ടപ്പാടില്ലാത്തൊരു ഉപകാരമാണ് അതൊക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെല്ലാവരും ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് വളരെയധികം കാര്യങ്ങളൊന്നും പറയാനായിട്ട് വേറെ വീഡിയോ ചെയ്യാനായിട്ടൊന്നും സമയമൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ടാണ്. കാരണം എൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു, അവളിപ്പോൾ എഴുന്നേറ്റിട്ടും കൂടി ഇല്ലായിരുന്നു ഉറങ്ങാൻ. ഞാൻ രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.